നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ വീണ്ടും ഒളിച്ചു കളിച്ചിരിക്കുന്നു, കടും വെട്ടുവെട്ടിയിരിക്കുന്നു. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ 10 പേജുകൾ കൂടി സർക്കാർ ഇപ്പോൾ വെട്ടിമാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. വിവരാവകാശ കമ്മീഷണർ പുറത്തുവിടാൻ പാടില്ല എന്ന് പറഞ്ഞ 96, 49 എന്ന പേജുകൾ, അതായത് 83 മുതൽ 100 വരെയുള്ള പാരഗ്രാഫുകളാണ് വെട്ടി മാറ്റിയിരുന്നത് നേരത്തെ. എന്നാൽ അതിന് പുറമെ ഇപ്പോൾ 10 പേജുകൾ കൂടി നീക്കം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. 49 മുതൽ 59 വരെയുള്ള പേജുകളിൽ നിന്നും 97 മുതൽ 107 വരെയുള്ള 10 ഖണ്ണികകളാണ് ഇപ്പോൾ സർക്കാർ അനധികൃതമായി തന്നെ വെട്ടിമാറ്റിയിരിക്കുന്നത്. അതായത് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിനനുസരിച്ചുള്ള പേജുകൾ കൂടാതെ 10 പേജുകൾ കൂടി ഈ കഴിഞ്ഞ ആഴ്ചകളിലാണ് സർക്കാർ വെട്ടിമാറ്റിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടുകൾ തേടിയ ആളുകൾക്ക് കിട്ടിയ പേജുകളിലാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ആകെ 233 പേജുകളാണ് വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാകുക. എന്നാൽ ഈ ലഭ്യമായ പേജുകളിൽ ഒരു പേജിൽ ഒരു ഖണ്ണിക മാത്രമാണ് പലപ്പോഴും ഉള്ളത്. മറ്റു പേജുകളിൽ 2 ഖണ്ണിക. അതായത് 233 പേജ് തികയ്ക്കാൻ വേണ്ടി ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് പേജ് നമ്പറുകൾ തികയ്ക്കുവാൻ വേണ്ടി തന്നെയാണ് സർക്കാർ ഇത്തരം ചില നീക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് പബ്ലിക് ഓഫീസറിന് കൂടുതൽ പേജുകൾ നീക്കം ചെയ്യുവാൻ അധികാരമുണ്ട് എന്നുള്ള ആ ഒരു അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാകാം ഇപ്പോൾ വിവരാവകാശ കമ്മീഷണർ വെളിപ്പെടുത്താം എന്ന് പറഞ്ഞ പേജുകളിൽ നിന്ന് പോലും 10 പേജുകൾ സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് സംശയാസ്പദം തന്നെയാണ്. 165, 196 എന്ന ചില വിവരങ്ങൾ വിടേണ്ട, അതായത് ഈ പേജുകളിൽ പരാമർശിക്കുന്ന ചില കാര്യങ്ങൾ വിടേണ്ട എന്ന് തന്നെയാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ നിലവിലിരിക്കെ തന്നെയാണ് ഇപ്പോൾ 10 പേജുകൾ കൂടി അതിൽ നിന്നും മാറ്റിയിരിക്കുന്നത് എന്നറിയുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ സർക്കാർ മാറ്റിയിരിക്കുന്നത്, ആരെ രക്ഷിക്കുവാൻ വേണ്ടി എന്നുള്ളത് തന്നെയാണ്. എന്നാൽ പറഞ്ഞു കേട്ട പ്രകാരം 35-ാം പേജ് മുതലാണ് ക്രൂരമായ പീഡനങ്ങൾ ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇത്തരം ചില പീഡനങ്ങളും പീഡിപ്പിച്ച ആളുകളുടെ പേര് വിവരങ്ങളും ഉള്ള പേജുകളാണ് ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നത് എന്നാണ്. അതായത് വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാക്കാം എന്ന് പറഞ്ഞ പേജുകളിൽ നിന്നും സൂക്ഷ്മമായ പരിശോധനയ്ക്ക് ശേഷം 10 പേജുകൾ കൂടി മാറ്റി എന്ന് പറയുമ്പോൾ സർക്കാർ ഇതിൽ കള്ളക്കളി നടത്തിയിരിക്കുന്നു, ആരെയോ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി. ഈ പേജുകളിൽ പറയുന്ന കുറ്റകൃത്യങ്ങൾ നടത്തിയിരിക്കുന്ന കുറ്റവാളികളെ രക്ഷിക്കുവാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ സർക്കാർ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരകളുടെ പേരുകൾ മാത്രമാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ പുറത്തുവിടണ്ട എന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്. കുറ്റവാളികൾ ആരാണോ, ആരൊക്കെയാണോ വേട്ടക്കാരായി വന്നിട്ടുള്ളത്, ഇവരുടെ പേരുകൾ ഒരു കാരണവശാലും പുറത്തുവിടരുതെന്ന് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടില്ല. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്ന കത്തിലും പറഞ്ഞിരിക്കുന്നത് അതിജീവിതമാരുടെ രഹസ്യമായ വിവരങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്, അത് രഹസ്യമായി തന്നെ വെക്കണം. അതുകൊണ്ട് തന്നെയാണ് മൊഴികളുടെ പകർപ്പ്, അതായത് വാട്സാപ്പ് ചാറ്റ് പോലുള്ള ക്ലിപ്പുകളും മറ്റു അനുബന്ധമായ തെളിവുകളും പുറത്തുവിടാതെ ഇരിക്കണം എന്നുള്ള ഒരു നിബന്ധന വച്ചത്. എന്നാൽ ആരൊക്കെയാണോ പീഡിപ്പിച്ചത്, പീഡകർ ആരൊക്കെയാണോ, ഇവർ കൃത്യമായി തന്നെ ഇവരുടെ പേരുകൾ പുറത്തുവിടാൻ പാടില്ല എന്ന് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ ഒരു കാരണവശാലും നിർദ്ദേശിച്ചിട്ടില്ല. എന്നാൽ ഇത്തരം കാര്യങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ കള്ളക്കളി നടത്തിയിരിക്കുന്നത്, കടും വെട്ടുവെട്ടിയിരിക്കുന്നത്. വിവരാവകാശ കമ്മീഷണർ പറഞ്ഞതിൻ പ്രകാരമുള്ള പേജുകൾ മാറ്റുകയും എന്നാൽ അതിനുശേഷം പുറത്തുവിടാം എന്ന് പറഞ്ഞ പേജുകളിൽ നിന്നും ഇപ്പോൾ അതീവ സങ്കീർണമായ 10 പേജുകൾ കൂടി നീക്കം ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് ചട്ടവിരുദ്ധം തന്നെയാണ്. ഏതെങ്കിലും കാരണവശാൽ വിവരാവകാശ നിയമപ്രകാരം നമുക്ക് ഒരു രേഖ ലഭ്യമാക്കണം എന്ന് പറയുമ്പോൾ ഈ രേഖകളിൽ നിന്ന് ഇന്ന ഇന്ന പേജുകളും ഇന്ന ഇന്ന ഖണ്ണികകളും നീക്കം ചെയ്തിരിക്കുന്നു എന്ന് നമ്മെ അറിയിക്കുവാനുള്ള, അതായത് വിവരാവകാശ നിയമപ്രകാരം ആരാണോ ഇത്തരം വിവരങ്ങൾ ആവശ്യപ്പെടുന്നത് ആ അപേക്ഷകനെ ബോധിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. എന്നാൽ ഇവിടെ ഈ 10 പേജ് നീക്കം ചെയ്തതിലൂടെ സർക്കാർ നടത്തിയിരിക്കുന്ന കള്ളക്കളി തന്നെയാണ്, കടുംവെട്ടാണ്. ഇത്തരം കാര്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ഇതിന്റെ കാര്യങ്ങൾ വ്യക്തമായി തന്നെ ലഭ്യമാക്കണം എന്ന് പറഞ്ഞവർക്ക് ഈ 10 പേജ് നീക്കം ചെയ്ത കാര്യങ്ങൾ സർക്കാർ അറിയിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ അറിവോടുകൂടി തന്നെയാണ് ഇത്തരം കള്ളക്കളികൾ സർക്കാർ നടത്തിയിരിക്കുന്നത്. ഇത് സ്ഥാപിത താല്പര്യക്കാരെ സംരക്ഷിക്കുവാൻ വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ് ഈ കാര്യങ്ങളിൽ നിന്നും എടുത്തു പറയാൻ സാധിക്കുന്ന വസ്തുത. അതായത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമ്പൂർണ്ണമായി തന്നെ, അതായത് എങ്ങനെയാണോ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ആ റിപ്പോർട്ട് സമ്പൂർണ്ണമായി തന്നെ ഒരു കാരണവശാലും മുറിച്ചു മാറ്റാതെ സീൽ ചെയ്ത കവറിൽ ഹൈക്കോടതിയിൽ എത്തിക്കണം എന്ന ഇന്നലെ ഹൈക്കോടതി ഒരു ഉത്തരവ് ഇടുകയുണ്ടായി. എന്നാൽ ഈ ഉത്തരവ് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാറ്റിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഹൈക്കോടതിയുടെ മുമ്പിൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമ്പൂർണ്ണമായി തന്നെ എത്തണം എന്ന് കോടതിയിൽ ഈ റിപ്പോർട്ട് എത്തുമ്പോൾ ഹൈക്കോടതി ഇത് കൃത്യമായി പഠിക്കുകയും ഈ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതി കുറ്റക്കാർക്കെതിരെ കൃത്യമായ നടപടികൾ കൈക്കൊള്ളുവാനും സാധ്യതയുണ്ട് എന്ന് തന്നെ അറിയുമ്പോൾ ഇപ്പോൾ സർക്കാർ ഏത് വിധത്തിലുള്ള പേജുകൾ നീക്കം ചെയ്താലും അത് യാതൊരു തരത്തിലും ഇതിൽപ്പെട്ട വേട്ടക്കാരെ രക്ഷിക്കാൻ സാധിക്കാൻ ഉതകുന്ന പ്രവൃത്തിയല്ല. ഹൈക്കോടതി ഇക്കാര്യത്തിൽ കൃത്യമായ നിരീക്ഷണം നടത്തും. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമ്പൂർണ്ണമായി തന്നെ എഡിറ്റ് ചെയ്യാതെ തന്നെ ഹൈക്കോടതിയുടെ മുമ്പിൽ എത്തണം എന്ന് ഹൈക്കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇത് സർക്കാരിന് ഹൈക്കോടതിയിൽ സമർപ്പിക്കാതെ പറ്റില്ല. അങ്ങനെ ഹൈക്കോടതിയുടെ മുമ്പിൽ എത്തുന്ന ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഹൈക്കോടതി പഠിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിൽ കുറ്റം ചെയ്തവരെല്ലാവരും ശിക്ഷിക്കപ്പെടും. നിയമത്തിന് മുന്നിൽ ഏത് ഉന്നതനായാലും വരാതെ സാധിക്കില്ല എന്ന് തന്നെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇതിനിടയിൽ തന്നെയാണ് സർക്കാർ ആരൊക്കെയോ രക്ഷിക്കുവാൻ വേണ്ടി, സ്ഥാപിത താൽപര്യക്കാരെ സംരക്ഷിച്ചു പിടിക്കുന്നതിന് വേണ്ടി 10 പേജുകൾ കൂടി ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു എന്ന അതീവ ഗുരുതരമായ ഞെട്ടിക്കുന്ന വസ്തുത പുറത്തു വരുന്നത്.